രാവിലെ ഒരു കോഫി ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ ഇന്നലെ ഒരു ഇലക്ട്രിക് ചോപ്പർ വാങ്ങിച്ച് ഇത് മിക്സറായിട്ട് ഉപയോഗിക്കാം. ഇതിൽ കോഫി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊന്ന് കോഫി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചേ. നല്ല ക്രീമി ടെക്സ്ചറിൽ വന്നു കേട്ടോ. അപ്പം അതിൽ ആദ്യത്തേൽ സക്സസ് ആയി. അപ്പോൾ ഇത് മോൻ രാവിലെ പൂച്ചക്കുട്ടിയായിട്ട് കളിയാണ്. അപ്പം നമ്മുടെ കിച്ചന്റെ സൈഡിൽ വന്നിരുന്നൊരു പൂച്ച മിക്കവാറും വന്നിരിക്കും അവിടെ. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് പൂരിയും പൊട്ടറ്റോ ബാജിയാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പൊട്ടറ്റോ അരിഞ്ഞെടുത്തിട്ട് ഞാനെല്ലാം മസാല അങ്ങനെ എല്ലാമില്ല, മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പച്ചമുളക്, ഇഞ്ചി ഇത്ര ഇട്ടിട്ട് വേവിച്ചെടുക്കും. എന്നിട്ട് അതൊന്ന് ഉടച്ചെടുക്കും, കടുക് പൊട്ടിക്കും. നല്ല ടേസ്റ്റാണ് അതിന്. അധികം മസാലയൊന്നും ശരിക്കും നമ്മൾ കറികളിലിടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം എല്ലാവർക്കും പൂരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എല്ലാവരെയും വിളിച്ച് വിളിച്ച് ഞാൻ എല്ലാവർക്കും പൂരി ഉണ്ടാക്കി കൊടുത്ത് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത്. അപ്പം പൂരി നല്ല സോഫ്റ്റായിരുന്നു ഇന്ന്. ഞാൻ അപ്പം തന്നെ പൂരിയുടെ മാവൊക്കെ ഞാൻ അപ്പം തന്നെ ഉണ്ടാക്കി കുഴച്ചെടുത്ത് അപ്പം തന്നെ ഉണ്ടാക്കുക ചെയ്യുക. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞാനൊരു ചപ്പാത്തി പലക ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. എന്റെ കയ്യിലൊരു മാർബിളിന്റെ ചപ്പാത്തി പലകയായിരുന്നു ഉണ്ടായിരുന്നത്. താഴെ വീണ് പൊട്ടിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. തൽക്കാലത്തേക്ക് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന പലക വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു. അപ്പം ഇന്ന് ഞാനത് ആ ചപ്പാത്തി പലക വാങ്ങിച്ച്. അപ്പം അതിന്റെ ആ പരത്തുന്ന സാധനം നല്ല നല്ല നൈസായിട്ട് ചപ്പാത്തി പരത്താൻ പറ്റുന്നുണ്ട് അതിൽ. അപ്പം അത് ഒരു വെക്കാനുള്ള സ്ഥലവും കൂടെ ഞാൻ കണ്ടുപിടിച്ച് അതവിടെ സെറ്റ് ചെയ്തു. ഇനി അത് അവിടെ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തായിരുന്നു. ഇനി അതെവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ ആ ചോപ്പറിൽ ഞാൻ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ, കുറേ പണികൾ എനിക്ക് പെട്ടെന്ന് ഈസിയായി കിട്ടി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കത്തെ ലഞ്ചിന് കോളിഫ്ലവർ മെഴുക്കുവരട്ടി, ക്യാബേജും ക്യാരറ്റും കൂടിയുള്ള തോരൻ, പരിപ്പ് ചുരക്കയും കൂടെ കറി വെച്ചത്, തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ബീഫ് കുറച്ചുണ്ടായിരുന്നു, അത് ഒലത്തിയെടുത്തു. പിന്നെ നെയ്മീൻ വറുത്തത്. ഇത്രയായിരുന്നു ഉച്ചയ്ക്കത്തെ ലഞ്ചിനുണ്ടായിരുന്നേ. അപ്പം ഞാൻ കിച്ചന്റെ സിങ്കിന്റെ സൈഡിൽ വെക്കുന്ന ഒരു റാക്ക് വാങ്ങിച്ച്, ഇത് നേരത്തെ ഉണ്ടായിരുന്നു, അത് എന്റെ അടുത്തുണ്ടായിരുന്നത് പൊട്ടിപ്പോയി. കാരണം അത് 2 വർഷം മുന്നേ വാങ്ങിച്ചതായിരുന്നേ. അപ്പം കണ്ടിന്യൂസ് ഞാനിത് ഉപയോഗിക്കാറുണ്ട്. ഈ പാലിന്റെ കൂടൊക്കെ കഴുകിയിട്ട് ആ കവറോടെ ഞാൻ ഇവിടെയാണ് വെക്കുക, വെള്ളമൊക്കെ പോകാൻ വേണ്ടി. പിന്നെ ഇത് സ്പോഞ്ച് നമുക്കിതുപോലെ ഉണങ്ങാനൊക്കെ ഇടാം. പിന്നെ ഇന്ന് കിച്ചൺ ക്ലീനിങ് ആയിരുന്നു കുറച്ചൊക്കെ. അവിടെ കുറച്ച് ഒരു ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര ചെളി പിടിച്ചായിരുന്നു. അതൊക്കെ എടുത്തൊന്ന് മാറ്റി. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഗീസർ കേടായി പോയേ. അതവിടെ പണിയാൻ പോയപ്പോഴത്തേനും നമുക്ക് പണി കിട്ടി. അവിടുത്തെ പൈപ്പ് ഒന്ന് ചെറുതായിട്ട് പൊട്ടി. അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരം വെള്ളമൊക്കെ ബക്കറ്റിലെടുത്ത് ഞാൻ പിന്നെ അങ്ങനെയായിരുന്നു കുറച്ച് നേരം പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ ചപ്പാത്തി പലകയിൽ ചപ്പാത്തി നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ചൂടോടെ നമ്മൾ അടപ്പെടുത്തിട്ട് അതിലോട്ട് വെച്ചാൽ ആ വെള്ളമൊക്കെ അതിലോട്ട് വീണോളും. അപ്പം ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് ദോശയുടെ മാവും കൂടെ അരയ്ക്കാനുണ്ട്, ദോശ മാവും കൂടെ അരയ്ക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.